ഹായ് എവരിവൺ, കൊഴുപ്പിൽ അലിയുന്ന ഒരു വൈറ്റമിൻ ആണ് Vitamin D. നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിന്റെയും ഫോസ്ഫറസിന്റെയും ആഗിരണം നല്ല രീതിയിൽ നടക്കാനും നമ്മുടെ ശരീരത്തിലെ പല്ലിനും എല്ലിന്റെയും ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യമുള്ള ഒരു വൈറ്റമിൻ ആണ് Vitamin D. നമ്മുടെ ശരീരത്തിൽ Vitamin D നഷ്ടമാകാനുള്ള പ്രധാന കാരണങ്ങൾ നമ്മൾ കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് നമുക്ക് ആവശ്യമായ Vitamin D ലഭിക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ആവശ്യമായ Vitamin D ആഗിരണം ചെയ്യാൻ കഴിയാത്തതുപോലെ നമുക്ക് എന്തെങ്കിലും മാലബ്സോർപ്ഷൻ ഡിസോർഡർ ഉള്ളത് കൊണ്ടുമാകാം. സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് ആവശ്യമായുള്ള Vitamin D ലഭിക്കുന്നില്ല. ലിവറിനും കിഡ്നിക്കും Vitamin ഡിയെ അതിന്റെ സജീവ രൂപത്തിലേക്ക് മാറ്റാൻ കഴിയാതെ വരുന്നു. അത് മാത്രമല്ല, Vitamin ഡിയുടെ പരിവർത്തനത്തിന് പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും മെഡിസിൻ നമ്മൾ കഴിക്കുന്നതുകൊണ്ടും ആകാവുന്നതാണ്. ഇനി Vitamin D നമ്മുടെ ശരീരത്തിൽ കുറയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് പറയുന്നത് അകാരണമായിട്ടുള്ള ക്ഷീണമാണ്. രണ്ടാമത്തേത് നമ്മുടെ പേശിക്കും എല്ലിനും വേദന അനുഭവപ്പെടുക. മൂന്നാമത്തേത് ഉറക്കമില്ലായ്മയാണ്. നാലാമത്തേത് മുടി കൊഴിച്ചിലാണ്. അഞ്ചാമത്തേത് നമുക്ക് റിക്കറന്റ് ആയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകുക. അതായത് മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം നമുക്ക് പനിയോ ജലദോഷമോ തുമ്മലോ ഉണ്ടാകുന്നതാണ്. അടുത്തെന്തെങ്കിലും മുറിവുണ്ടാകുകയാണെങ്കിൽ അത് ഉണങ്ങാൻ ഒരുപാട് കാലതാമസം എടുക്കുകയാണെങ്കിൽ അതും Vitamin ഡിയുടെ ഡെഫിഷ്യൻസി തന്നെയാണ്. ഇനി Vitamin D നമുക്ക് സൂര്യപ്രകാശത്തിന് മാത്രമല്ല ഭക്ഷണ പദാർത്ഥത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേന്ന് പറയുന്നത് ഫാറ്റി ഫിഷുകളാണ്. അടുത്തെന്ന് പറയുന്നത് കോഡ് ലിവർ ഓയിലാണ്. ബീഫിന്റെ liver, mushroom, yoghurt, cheese, tofu, egg, milk തുടങ്ങിയവയിൽ Vitamin D അടങ്ങിയിരിക്കുന്നു.
R D A recommend ചെയ്യുന്നത് ഒരു ദിവസം ഫോർ ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് മുതൽ സിക്സ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് വരെയാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായി വരുന്നത്.